ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോയായി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഡീൽസിൽ നിന്ന് ഞങ്ങളൊരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് മേടിച്ചു. അപ്പം ഞങ്ങൾ സാധാരണ ഫ്രൂട്ട്സൊക്കെ ആ കൊണ്ടുവരുന്ന കവറിൽ തന്നെ വെക്കാറ് പതിവ്. പക്ഷേ ഇന്നിപ്പം ഞങ്ങൾക്ക് ആ ഫ്രൂട്ട് ബാസ്ക്കറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ അത് നല്ല രസം തോന്നി. അത് മേടിച്ചുകൊണ്ട് വന്ന് ഫ്രൂട്ട്സൊക്കെ ഒന്ന് അടുക്കി വെച്ചാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ ആ fruits basket മേടിച്ച് കൊണ്ടുവന്നു. അതിന് 12 യൂറോ ആയിരുന്നു കേട്ടോ. ഡീൽസിൽ നിന്നാണ്. പിന്നെ ഇപ്പോൾ ആർക്കെങ്കിലും മേടിക്കണം എന്നുണ്ടെങ്കിൽ ഡീൽസിൽ നിന്ന് മേടിച്ചാൽ മതി. പിന്നെ ഞാനതിങ്ങനെ അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജുവൽ വന്ന് പറഞ്ഞു, അമ്മ ഞാൻ വെച്ചോളാം, എനിക്കിഷ്ടം ഇതങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അവളല്ലേലും അങ്ങനെയാട്ടോ, എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്താൽ നമ്മുടെ കൂടെ വന്ന് അമ്മേ ഞാനത് ചെയ്തോട്ടെ, ഞാനിത് ചെയ്തോട്ടെ അങ്ങനെ ചോദിച്ചുകൊണ്ട് വരും. അപ്പം ഞാൻ അവൾക്ക് ചെയ്യാൻ കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് അവൾ ദേ മനോഹരമായിട്ട് അതെല്ലാം അടുക്കി വയ്ക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ പിള്ളേർക്കൊരു ടൈം പാസ് പോരാണ്ടിപ്പം വെക്കേഷനല്ലേ, അപ്പം ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് അമ്മേനെ ഹെൽപ്പ് ചെയ്ത് ഇങ്ങനെ നടക്കുക എന്നുള്ളത് അവരുടെ ഒരു സന്തോഷമാണ്. അത് ചെയ്തോട്ടെ എന്ന് ഞാനും ഓർത്തു. അവളെല്ലാം ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഒത്തിരി ഒത്തിരി ഫ്രൂട്ട്സ് മേടിച്ചു. ഞങ്ങൾക്ക് 1-2 ആഴ്ചത്തേക്കുള്ള ഫ്രൂട്ട്സ് ഞങ്ങൾ ഒന്നിച്ചാണ് മേടിച്ചത്. കാരണം എപ്പോഴും എപ്പോഴും ഷോപ്പിങ്ങിന് പോകാൻ പറ്റില്ലാത്തതുകൊണ്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒന്നിച്ച് മേടിച്ചത്. ഇത്രയൊന്നും ഒന്നിച്ച് ഞങ്ങൾ സാധാരണ മേടിക്കാറില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വെക്കേഷനല്ലേ, പിള്ളേർക്കൊക്കെ ഇങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എപ്പോഴും വിശപ്പായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ടങ്ങനെ ഒന്നിച്ച് കുറച്ചങ്ങ് മേടിച്ചു വെച്ചു. പിന്നെ ഇതിങ്ങനെ മേടിച്ചടുക്കി അവരുടെ കൺമുമ്പിൽ തന്നെ ഇരിക്കുമ്പോൾ അവർക്കും തിന്നാൻ തോന്നുമല്ലോ. ഈ ചിപ്സും കുറേ ഇങ്ങനെ ഉള്ള എണ്ണ പലഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നല്ലത് അവർക്ക് കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ അത് ഹെൽത്തിയുമാണ്, അവരുടെ ആരോഗ്യത്തിന് അത് നല്ലതുമാണ്. അപ്പം അങ്ങനെ ഓർത്താണ് ഇതൊക്കെ മേടിച്ച് വെക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഗ്രേപ്സൊക്കെ ഈ പറഞ്ഞ സമയം കൊണ്ട് തീരും. രണ്ടോ ദിവസം മാക്സിമം ഇരിക്കും. ഗ്രേപ്സൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നാൽ പെട്ടെന്ന് തീരും, കാരണം എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ 4 പേരും നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കും കേട്ടോ. അത് കാരണം എന്തോരം മേടിച്ചാലും കേടായി പോവോ നശിപ്പിച്ച് കളയുമോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളെല്ലാവരും നന്നായിട്ട് കഴിക്കും. പിന്നെ ഇപ്പോൾ പിള്ളേർ കഴിച്ചില്ലേലും ഞാനും ചേട്ടായും നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കും. അതുകൊണ്ട് അങ്ങനെ കേടായി പോകുന്നുള്ളൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മുടെ ജുവലിന് ഇങ്ങനെ വെക്കേഷൻ ഇരുന്നിട്ട് ബോറടിക്കുമായിരുന്നു. അപ്പോൾ അവളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. കുറേ നേരം പോയി കളിക്കും, പിന്നെ കുറേ നേരം പെയിൻ്റ് അടിക്കും, എന്തെങ്കിലും ഇങ്ങനെ പടമൊക്കെ വരച്ച് കളർ ചെയ്ത് അമ്മ ഇതിങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരും. അപ്പം ഇന്നിപ്പോൾ ഇത് ഇന്ന് ഞാൻ ചെയ്യാൻ തുടങ്ങണുണ്ട്. അപ്പോൾ അവളതങ്ങ് ഏറ്റെടുത്ത് വേണ്ട, അവൾ നല്ല വൃത്തിയായിട്ടും വെടുപ്പായിട്ട് അത് ചെയ്യണുണ്ട് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ ഒന്നിച്ച് അടുക്കി വെച്ച് കാണാൻ തന്നെ ഒരു എന്തൊരു ഭംഗിയാണെന്ന് നോക്കി. പിള്ളേർക്കും ഇത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ നല്ലതല്ലേ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിലൊക്കെ ഇങ്ങനെ ഓരോ എസ്തെറ്റിക് സെൻസ് കണ്ടുപിടിക്കുക എന്നുള്ളത്.
വേണ്ട, അവളിപ്പോൾ ഈ പേറാണ് അടുക്കി വെക്കുന്നത്. നമ്മളെ നാട്ടിലെ സബർജില്ലി എന്ന് പറയുന്ന ഒരു സാധനം കഴിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ വണ്ടിയിലൊക്കെ കൊണ്ടുവരുമ്പോൾ പപ്പയൊക്കെ മേടിച്ചു തന്നാൽ ഞാൻ ഇപ്പോഴും ഓർക്കണ്ട സബർജില്ലി. എനിക്ക് പേറ് കാണുമ്പോൾ അതായിട്ടാണ് ഓർമ്മ വരുന്നത്. പക്ഷേ ടേസ്റ്റ് ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്കതുകൊണ്ട് ഇത് തന്നെയാണോ സബർജില്ലി എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് പേറ് കഴിക്കുമ്പോൾ അന്ന് ആ നാട്ടിൽ കഴിച്ച സബർജില്ലിയുടെ ഒരു ടേസ്റ്റ് അല്ല, അതിന് വ്യത്യാസമുണ്ട്. ഇനിയിപ്പോൾ രാജ്യം മാറിയതുകൊണ്ട് ടേസ്റ്റ് മാറിയതാണോന്നും അറിയില്ല. പിന്നെ ഇതേ കണ്ടോ, പ്ലമ്മും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവളെല്ലാം അത് അടുക്കി വെക്കുവാണ്. പിന്നെ പ്ലമ്മൊക്കെ മേടിച്ചാൽ പിന്നെ ഇത് ഞങ്ങൾ തന്നെ കഴിക്കണം. പിള്ളേർക്ക് രണ്ടുപേർക്കും പ്ലം ഇഷ്ടമല്ല. പക്ഷേ എനിക്കും ചേട്ടായിക്കും ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളതും മേടിക്കാറുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതെടുത്ത് ഓരോന്നൊക്കെ കഴിക്കും. ഇപ്പം നമുക്ക് അഡൽട്സിനായാലും നമ്മളിങ്ങനെ ഓരോ പാക്കറ്റ് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കുന്നതിൽ എത്രയോ നല്ലതാണ്. ഫ്രൂട്ട്സ് കഴിക്കുവാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. പിള്ളേർക്കുടെ പോലെ തന്നെ നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നത് നമ്മുടെ ആവശ്യമല്ലേ. പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ മിസ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ മാങ്കോയാണ്. ഇപ്പോൾ അവിടെ നാട്ടിലെ മാങ്കോ സീസണല്ലേ, ഒരു നല്ല മാങ്കോ പോലും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയല്ലേ. ഇവിടെ നമുക്ക് കിട്ടും, പക്ഷെ അത് നമ്മുടെ നാട്ടിലെ മാങ്കോ ഒന്നും കിട്ടില്ലല്ലോ. പിന്നെ ചക്കപ്പഴം, എൻ്റെ പൊന്നി ഒന്നും പറയണ്ട. നമ്മുടെ ചക്കപ്പഴം ഇവിടേക്ക് വന്നു തുടങ്ങി. പക്ഷേ എന്നാലും നമ്മുടെ ആ നാട്ടിലെ ആ തേൻവരിക്കയും ആ കൂഴച്ചക്കയൊക്കെ കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഇവിടുത്തെ ഏത് ഫ്രൂട്ട്സ് കഴിച്ചാലും കിട്ടുമോ? പിന്നെ ദേ ഇങ്ങനെ അവൾ അതൊക്കെ അറേഞ്ച് ചെയ്തു. ബാക്കി ഉണ്ടായിരുന്ന ഫ്രൂട്ട്സ് ഒരു ഓറഞ്ച് കൊണ്ടുവന്ന് ആ പെട്ടിയിൽ തന്നെ ആക്കി വെച്ചു. ദേ ഇതാണെങ്കിൽ നമ്മുടെ ജുവലിൻ്റെ ഫ്രൂട്ട്സ് അറേഞ്ച്മെൻറ്റ്. ഈ ബാസ്ക്കറ്റ് അവളാണ് റെഡിയാക്കിയത്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ, മറന്നു പോകല്ലേ.